ഈശോയെ, അങ്ങയെ മതി എനിക്ക്, നിന്റെ കൃപ മാത്രം മതി എനിക്ക്. ഒരു വേള പോലും പിരിയില്ല നാഥ. ഈ കൊച്ചു ജീവിതയാത്രയിൽ നീ എനിക്കനുവദിച്ചു തന്നിരിക്കുന്ന ഭാരങ്ങൾ പേറി ഞാൻ മുന്നോട്ട് നീങ്ങുമ്പോൾ ഞാൻ തളരാതെ അങ്ങെനിക്ക് താങ്ങും തണലുമാകണമേ. പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും പ്രലോഭനങ്ങൾ ചെറുത്തവനെ പാപത്തെ വെറുക്കാനും വിശുദ്ധിയിൽ വളരുവാനും വിശ്വാസം കാത്തു സൂക്ഷിക്കുവാനും അങ്ങനെ സഹായിക്കണമേ. ഈ ലോകത്തിൻ്റേതായ സുഖങ്ങളെയും സന്തോഷങ്ങളെയും എത്തിപ്പിടിക്കാനുള്ള പരക്കം പാച്ചിലിൽ നീ ആഗ്രഹിച്ച ജീവിതം നയിക്കാൻ ഞാൻ മറന്നുപോയി, നിന്നിൽ നിന്നകന്നുപോയി. എൻ്റെ ഈശോയെ, വിശുദ്ധ ജീവിതം നയിക്കാൻ തടസ്സമായതെല്ലാം ഉപേക്ഷിക്കുവാനും പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ എൻ്റെ ശരീരത്തെയും മനസ്സിനെയും വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുവാനും നസ്രായ നീ കൃപയാകണമേ. ആമീൻ. എൻ്റെ ഈശോയെ, വളരെ മനോഹരമായ ഒരു പ്രഭാതം അങ്ങെനിക്ക് ഒരുക്കി നൽകിയിരിക്കുന്നു. ജീവിതത്തിൻ്റെ ദാനമായ ഈ ദിവസം അങ്ങെനിക്ക് നിർണായകമാക്കും വിധം ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കുവാൻ കരുണ തോന്നണേ. എൻ്റെ ആത്മാവിൽ വിശുദ്ധിയുടെ മുദ്ര നൽകണമേ. എൻ്റെ കടഭാരങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, രോഗത്തിൻ്റെ അവസ്ഥകൾ, മനസ്സിൻ്റെ വിഷമങ്ങൾ എല്ലാം അങ്ങ് നേരെയാക്കണമേ. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ അങ്ങൊഴുക്കിയ അളവറ്റ കൃപയ്ക്കും അനന്തമായ സ്നേഹത്തിനും നന്ദി പറയുന്നു. ഞാൻ അങ്ങയെ പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കുന്നു. അങ്ങെന്നെ നയിക്കുകയും അങ്ങയുടെ ജ്ഞാനത്താൽ എന്നെ വഴി നടത്തുകയും ചെയ്യണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നെൻ്റെ പദ്ധതികളെല്ലാം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങൻ്റെ പദ്ധതികൾ വിജയിപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പദ്ധതികൾ എത്ര മനോഹരമാണെങ്കിലും അങ്ങയുടെ പദ്ധതികൾ ആണ് എനിക്ക് ഏറ്റവും യോജിച്ചത്. ഈ ദിവസം മുഴുവൻ അങ്ങ് ആഗ്രഹിക്കുന്നത് മാത്രം എൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ. ഈശോയെ, എന്നെ നോക്കിക്കൊള്ളണമേ. ഇന്നത്തെ തിരുവചന ഭാഗം വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 40-ാം വാക്യം. ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്നത്തെ തിരുവചന ഭാഗത്തിൽ നാം കാണുക, തൻ്റെ കുഷ്ഠരോഗം മൂലം പരസ്യമായി പുറത്തു വരുവാനോ ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുവാനോ അനുവാദമില്ലാതിരുന്ന വ്യക്തി തമ്പുരാൻ്റെ മുൻപിൽ വന്ന് മുട്ടുകുത്തി വിശ്വാസത്തോടെ പറയുകയാണ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യപ്പെടുത്താൻ കഴിയുമെന്ന്. ഇന്ന് നാം ഈ ലോകത്തിലോട്ട് കണ്ണോടിച്ചാൽ കാണുവാൻ സാധിക്കുന്നത് ഇതുതന്നെയല്ലേ? ശരീരത്തിൻ്റെ കുഷ്ഠം എന്നതിനേക്കാൾ മനസ്സിൻ്റെ കുഷ്ഠം തികച്ചും ആന്തരിക ശുദ്ധീകരണമാണ്. ആത്മീയ ജീവിതത്തിൽ നമുക്ക് ഉയർച്ച ഉണ്ടാകാൻ ഏറ്റവും ആവശ്യമായത് ആന്തരിക ശുദ്ധീകരണമാണ്.
അതുവഴി നമ്മിൽ ദൈവിക പ്രകാശം നിറയുന്നു. ആന്തരിക വിശുദ്ധീകരണത്തിനായി തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്ന അനുരഞ്ജനം എന്ന കൂദാശ വഴി ആത്മീയ വിശുദ്ധീകരണം നടത്തുവാൻ നമുക്കും സാധിക്കും. അതിനായി നമുക്കും പരിശ്രമിക്കാം. മനസ്സുണ്ടെങ്കിൽ നിനക്കെന്നെ സൗഖ്യം കഴിയുമെന്ന് പറഞ്ഞ കുഷ്ഠരോഗിയെപ്പോലെ നമുക്കും പ്രാർത്ഥിക്കാം, എന്നെ സൗഖ്യപ്പെടുത്തണമേ എന്ന്. അതിനായി സർവശക്തനായ ദൈവം നാം ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷങ്ങളും സമാധാനങ്ങളും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. റോമ 15-ാം അധ്യായം 13-ാം വാക്യം. സ്നേഹസ്വരൂപനായ ദൈവമേ, അനുഗ്രഹത്തിൻ്റെ ഈ പ്രഭാതത്തിലും ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശിക്കുന്നു. ഇന്നേ ദിനം അവിടുത്തെ സർവമഹത്വവും കൃപയും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും നിറഞ്ഞു നിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ ദിനവും ഞങ്ങളുടെ കുറവുകളോ അയോഗ്യതകളോ പരിഗണിക്കാതെ അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്നുവെന്ന വിശ്വാസമാണ് ഞങ്ങളുടെ ജീവിതത്തിന് താങ്ങും തണലുമായി നിൽക്കുന്നത്. എങ്കിലും ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ക്ലേശങ്ങളേറുമ്പോഴും രോഗദുരിതങ്ങളും അലച്ചിലുകളും നിരന്തരം ഞങ്ങളെ ചൂഴ്ന്നു നിൽക്കുമ്പോഴും അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ എങ്ങനെയാണ് അനുഭവപ്പെടുന്നതെന്നും അത് ഞങ്ങളിൽ ഉളവാക്കുന്ന നിരാശയും ദുഃഖവും എത്രമാത്രമാണെന്നും അവിടുന്ന് അറിയുന്നുവല്ലോ. കർത്താവെ, ഞങ്ങൾ അന്വേഷിക്കുന്ന സമാധാനവും സന്തോഷവും അങ്ങാണെന്നും അങ്ങിലാണെന്നുമുള്ള പ്രത്യാശ നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ഞങ്ങളിൽ കനിയണമേ. ദുർബലമായ ഞങ്ങളുടെ വിശ്വാസശീലങ്ങളിൽ അവിടുത്തെ കരുണയും കൃപയും നിറയ്ക്കണമേ. ഏതൊരവസ്ഥയിലും അങ്ങയോട് ചേർന്നിരിക്കാനും അങ്ങയിൽ ആനന്ദിക്കാനും ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രാപ്തമാക്കുകയും അവിടുത്തെ നന്മയാൽ ഞങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ദിവ്യകാരുണ്യനാഥ ഈശോയെ, അങ്ങ് ദിവ്യഹൃദയത്തിൽ ഞങ്ങളെ ചേർത്തരുളണമേ. ആമേൻ. ഈശോയുടെ സമാധാനം നാം എല്ലാവരുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥവും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണവും നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.